Hi friends, welcome to our channel. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര അടിപൊളിയായിട്ട് നമുക്ക് സ്കിന്നിന് റിസൾട്ട് കിട്ടുന്ന അടിപൊളി ഒരു മാസ്കായിട്ടാണ് കേട്ടോ വന്നേക്കുന്നത്. കിച്ചണിലെ രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻസ് എടുത്തിട്ട് നമുക്ക് ഈ ഒരു മാസ്ക് തയ്യാറാക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഈ ഒരു പാക്ക് തയ്യാറാക്കുമ്പം നമ്മൾ രണ്ട് മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. അതെന്തൊക്കെയാണെന്ന് ഞാൻ തയ്യാറാക്കുന്ന സമയത്ത് പറയാം. അതുപോലെ തന്നെ ഈ ഒരു പാക്ക് നമുക്ക് ഡെയിലി ബേസിസിൽ യൂസ് ചെയ്യാം. പുരുഷന്മാർക്കും സ്ത്രീകൾക്കും യൂസ് ചെയ്യാം. എല്ലാ സ്കിൻ ടൈപ്പുകാർക്കും യൂസ് ചെയ്യാം. അതുപോലെ തന്നെ വൈകിട്ട് നാല് മണിക്ക് ശേഷം വേണം യൂസ് ചെയ്യാനായിട്ട്. പതിനഞ്ച് വയസ്സ് മുതൽ മുകളിലേക്കുള്ള എല്ലാ ഏജിലുള്ളവർക്കും യൂസ് ചെയ്യാം കേട്ടോ. ഇനി ഈ പാക്ക് യൂസ് ചെയ്യുന്നുണ്ടുള്ള ബെനിഫിറ്റ് നോക്കാം. ഫസ്റ്റ് ഓഫ് ഓൾ നമ്മുടെ ഫേസിൽ എപ്പോഴും എല്ലാവർക്കും ഉള്ളൊരു ബുദ്ധിമുട്ടാണ് ഡള്ളായിട്ടുള്ള സ്കിൻ. ഇപ്പോൾ എൻ്റെ സ്കിന്ന് നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാം ഡള്ളായിട്ടിരിക്കുന്നത്. ഈ ഒരു സ്കിന്നിനെ ഇൻസ്റ്റൻ്റ് ആയിട്ട് നല്ല പോലെ ഡൾനെസ് മാറ്റി നല്ലതായിട്ട് ബ്രൈറ്റ് ചെയ്യും. അതുപോലെ തന്നെ ലോങ് ടൈം യൂസ് നമ്മുടെ പാടുകൾ, പിഗ്മെൻറ്റേഷൻ അതൊക്കെ മാറാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. പാടും പിഗ്മെൻറ്റേഷൻ പെട്ടെന്ന് മാറിയിട്ട് സ്കിൻ എപ്പോഴും നല്ലൊരു ഗ്ലോയിങ് ആയിട്ടിരിക്കാൻ ഹെൽപ്പ് ചെയ്യും. അല്ലെങ്കിൽ ഫ്രഷ് ലുക്ക് തരില്ലേ, അതിന് ഹെൽപ്പ് ചെയ്യുന്ന അടിപൊളിയായിട്ടുള്ളൊരു പാക്കാണ്. ഇവിടെ ഭയങ്കര കാറ്റാണ് കേട്ടോ. അപ്പോൾ അത്രയും ബെനിഫിറ്റ് ഉള്ളൊരു പാക്കാണ്. നമ്മൾ ലോങ് ടൈം യൂസിൽ നമുക്ക് എന്താ പറയുക, പിഗ്മെൻറ്റേഷനൊക്കെ ഉണ്ടല്ലോ നന്നായിട്ട് മാറും. ഒരുപാട് പേർക്ക് എന്ത് പ്രോഡക്ട്സ് യൂസ് ചെയ്തിട്ടും റിസൾട്ട് ഇല്ലാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ളവർക്കൊക്കെ ട്രൈ ചെയ്യാൻ പറ്റിയിട്ടുള്ളതാണ്. പിന്നെ ഇതിനകത്ത് നമ്മൾ എക്സ്ട്രാ രണ്ട് ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത്, അതിൽ ഒരു ഇൻഗ്രീഡിയൻറ്റ് മാത്രം വെച്ച് നമുക്ക് ഈ ഒരു പാക്ക് തയ്യാറാക്കാം. എക്സ്ട്രാ ചേർക്കുന്ന ഒരു ഇൻഗ്രീഡിയൻറ്റ് ആൻറ്റി ഏജിങ് ആണ്. ആൻറ്റി ഏജിങ് എന്ന് പറയുമ്പോൾ നമുക്ക് ഏജിങ്ങിനെ പ്രിവെൻറ്റ് ചെയ്യാനും നല്ലൊരു ബോട്ടോക്സ് ട്രീറ്റ്മെൻറ്റ് ചെയ്ത ഒരു എഫക്റ്റ് കിട്ടാനും. നമുക്കിപ്പം ഫേസിൽ ഏജ് കൂടുന്നതനുസരിച്ച് സ്കിൻ സാഗി ആവും, അല്ലെങ്കിൽ റിങ്കിൾസ് ഫോം ചെയ്യും. അതൊക്കെ മാറാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. സ്കിൻ ബാരിയർ റിപ്പയർ ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യും. സ്കിൻ നല്ല യങ് ആയിട്ടിരിക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ്. അത് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചേർക്കുന്നത് എപ്പോഴും ബെറ്ററാണ്, ഓപ്ഷണലാണ് കേട്ടോ. ഇനി നമ്മൾ ഒത്തിരി സംസാരിച്ച സമയം കളയാതെ നമ്മൾ ഈ ഒരു പാക്ക് എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. അതിന് മുന്നേ ആയിട്ട് നമ്മുടെ ചാനൽ ഇപ്പോൾ ആരെങ്കിലും പുതിയതായിട്ട് കാണുന്നുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാ, തൊട്ടടുത്തുള്ള ബെൽ ബട്ടണിൽ ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കണമെങ്കിൽ നമ്മളിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരുള്ളൂ. വീഡിയോസ് എല്ലാം മിസ് ചെയ്യാതെ കാണാനും പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ നമുക്ക് ഈ ഒരു ഫേസ് പാക്ക് തയ്യാറാക്കാനായിട്ട് വേണ്ട മെയിനായിട്ടുള്ള ഇൻഗ്രീഡിയൻറ്റ് ഇതുപോലെ വെള്ളരിക്കയാണ്. അപ്പോൾ ഇത് സാലഡ് കുക്കുംബറല്ല, നമ്മൾ സാമ്പാറിനൊക്കെ ചേർക്കുന്ന കുക്കുംബറാണ്. ഇതാണ് മസ്റ്റായിട്ടും വേണ്ടത്. ഇതില്ലെങ്കിൽ മാത്രം സാലഡ് കുക്കുംബർ എടുക്കുക കേട്ടോ. നെക്സ്റ്റ് ഇൻഗ്രീഡിയൻ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചെമ്പരത്തിപ്പൂവാണ്. ഇത് ഓപ്ഷണലാണ്. നമുക്ക് ആൻറ്റി ഏജിങ് ആയിട്ടിരിക്കാനും സ്കിന്നിൻ്റെ റിങ്കിൾസ് കുറയ്ക്കാനും സ്കിൻ സ്കിൻ സാഗ് ചെയ്ത് പോകുന്നത് കുറയ്ക്കാനൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഇൻഗ്രീഡിയൻ്റാണ് ചെമ്പരത്തിപ്പൂവ്. ഇതിൻ്റെ പച്ചത്തണ്ടും പൂമ്പൊടിയും കട്ട് ചെയ്ത് മാറ്റിയതിന് ശേഷം നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വേണം എടുക്കാനായിട്ട്. വെള്ളരിക്കയുടെ ഒരു നാലിലൊരു പോർഷൻ മതിയാവും കേട്ടോ. ഞാൻ കാണിക്കാം എത്ര വേണമെന്ന്. എന്താ ഇത്ര തന്നെ മതിയാവും. അരിയൊക്കെ കളഞ്ഞ് കഴുകി വൃത്തിയാക്കി എടുക്കണം, തൊലിയും കളയണം കേട്ടോ. എന്നിട്ട് നമ്മൾ മിക്സിയുടെ ജാറിലിട്ട് ചെറിയ പീസസാക്കി നുറുക്കി നന്നായിട്ട് അരച്ച് പേസ്റ്റാക്കി എടുക്കുക. നല്ല പേസ്റ്റ് ആവണം കേട്ടോ. ഒട്ടും തന്നെ വെള്ളം ചേർക്കരുത്, കാരണം ഓൾറെഡി കുക്കുംബർ വാട്ടർ കണ്ടൻറ്റ് ഉള്ളതാണ്. അതുകൊണ്ട് തന്നെ അരയ്ക്കുമ്പോൾ നമുക്ക് ഒത്തിരി വാട്ടർ അതിനകത്തുനിന്ന് തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഒന്നും വെള്ളം ചേർക്കാതെ വേണം അരയ്ക്കാൻ. അതിനുശേഷം നമ്മളിതുപോലെ അരിച്ചെടുക്കുക. തുണിയിലോ അല്ലെങ്കിൽ അരിപ്പയിലോ അരിച്ചെടുക്കാം. നല്ല പേസ്റ്റാക്കി അരച്ചെടുക്കുക. എന്നിട്ട് നമുക്കിതുപോലെ അരിപ്പയിൽ അരിക്കുന്നതായിരിക്കും കുറേ കൂടി നല്ലത്. കുറച്ചുകൂടി എന്താ പറയുക, തിക്കായിട്ട് കിട്ടാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അരയ്ക്കുമ്പോൾ നമുക്ക് അരച്ചെടുക്കും അരിച്ചെടുക്കുമ്പോൾ നമുക്ക് ദാ ഇതുപോലുള്ള പേസ്റ്റ് ലിക്വിഡ് കൺസിസ്റ്റൻസി ആയിരിക്കും കിട്ടുക.
അപ്പോൾ നിങ്ങൾക്ക് ചിലർക്ക് പേസ്റ്റായിട്ട് കിട്ടും, വാട്ടർ കണ്ടൻറ്റ് കൂടുകയും കുറയുകയും ചെയ്യുന്നതനുസരിച്ചിരിക്കും കേട്ടോ വെള്ളരിക്ക. വെള്ളരിക്കയിൽ ഇതനുസരിച്ചിട്ടാണ് അങ്ങനെ കിട്ടുന്നത്. അതിനുശേഷം നമുക്കൊരു ഹാഫ് ലെമൺ ജ്യൂസ് എടുക്കാം. അത് നമുക്കിതിനകത്തേക്ക് പിഴിഞ്ഞൊഴിച്ച് കൊടുക്കാം. അപ്പോൾ ഈ ഹാഫ് ലെമൺ ജ്യൂസ് നമ്മൾ ഒഴിക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചോ, കണ്ടോ, നമുക്കാ ഒരു എന്താ പറയുക കളർ ചേഞ്ച് വരുന്നതുണ്ട്. ചെമ്പരത്തിപ്പൂവിലേക്ക് നമ്മൾ ലെമൺ ജ്യൂസ് ആഡ് ചെയ്യുമ്പോൾ റെഡിഷ് ടോണിലേക്ക് മാറും, അല്ലെങ്കിൽ ഒരു വയലറ്റ് കളറായിരിക്കും ഉണ്ടാവുക. നമ്മുടെ കയ്യിലിട്ട് ഞെരടുമ്പോഴൊക്കെ നമുക്ക് വയലറ്റ് ഷെയ്ഡല്ലേ കിട്ടുന്നത്. ആ പക്ഷേ അതിലേക്ക് കുറച്ച് നല്ല ലെമൺ ജ്യൂസ് ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ ഇതുപോലെ റെഡ് ടോണിലേക്ക് മാറും കേട്ടോ. അപ്പോൾ നമ്മൾ നന്നായിട്ട് ലെമൺ ജ്യൂസ് ഒഴിച്ചു കൊടുത്ത് മിക്സ് ചെയ്യുക. ഈ ഒരു ലിക്വിഡ് ഫൈവ് ഡേയ്സ് വരെ നമുക്ക് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് സൂക്ഷിക്കാനായിട്ട് പറ്റും കേട്ടോ. തിക്ക് പേസ്റ്റായിട്ടാണ് കിട്ടണേന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡയറക്റ്റ് അത് സ്കിന്നിൽ അപ്ലൈ ചെയ്യാം. അല്ല ഇതുപോലെ ലിക്വിഡ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് പാക്കായിട്ട് ഇടാൻ വേണ്ടിയിട്ട് കുറച്ച് എന്തെങ്കിലും പൗഡർ ആഡ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഞാൻ ഇതിനകത്തേക്ക് കുറച്ച് കസ്തൂരി മഞ്ഞളാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. നിങ്ങളുടെ സ്കിന്നിന് അനുയോജ്യമായതും സ്യൂട്ടബിൾ ആയിട്ടുള്ള പ്രോഡക്ട്സ് നിങ്ങളുടെ കയ്യിൽ ഏതാണോ ഉള്ളത് അത് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ കടലമാവ് വേണമെങ്കിൽ അത് ചെയ്യാം, അതല്ലെങ്കിൽ ഗോതമ്പ് പൊടി ചെയ്യാം, ചെറുപയർ പൊടിയോ ഓട്സിൻ്റെ പൗഡറോ ഇതൊന്നും അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ പോമഗ്രാനൈറ്റ് പൗഡർ, വൈറ്റ് സാൻഡൽവുഡ്, അങ്ങനെ നിങ്ങളുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള എന്തെങ്കിലും നമ്മളൊന്ന് ആഡ് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് പേസ്റ്റാക്കി നമ്മുടെ സ്കിന്നിൽ അപ്ലൈ ചെയ്യാൻ പാകത്തിനുള്ള ഒരു പേസ്റ്റ് കൺസിസ്റ്റൻസിയിൽ ഇതിനാക്കി എടുക്കുക എന്നുള്ളതാണ് കേട്ടോ. ഫസ്റ്റ് യൂസിൽ തന്നെ നിങ്ങൾക്ക് നല്ല ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള റിസൾട്ട് അറിയാൻ പറ്റും. ലോങ് ടൈം യൂസ് നമ്മുടെ സ്കിൻ ഭയങ്കര ഗ്ലോയിങ് ആയിട്ടിരിക്കാനും ഹെൽത്തി ആയിട്ടും നല്ല ആൻറ്റി ഏജിങ് ആയിട്ടിരിക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന അടിപൊളിയായിട്ടുള്ളൊരു ഫേസ് മാസ്കാണ്. എല്ലാവരും എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് എൻ്റെ അടുത്ത് ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് യൂസ് ചെയ്യുന്നതെന്ന് നോക്കാം.
അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ നമ്മളെങ്ങനെയാണ് ഈ ഒരു ഫേസ് പാക്ക് തയ്യാറാക്കിയെന്നുള്ള കാര്യം. പിന്നെ ഇൻഗ്രീഡിയൻസ് ഇതിനകത്തേക്ക് ചേർക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു മഞ്ഞൾപ്പൊടിയോ കോഫി പൗഡറോ നിർബന്ധമില്ല. മറ്റത് തിക്കായിട്ടുള്ള ജ്യൂസായിട്ടാണ് കിട്ടിയേക്കണമെങ്കിൽ നിങ്ങൾക്ക് അത് ഡയറക്റ്റ് അപ്ലൈ ചെയ്യാം കേട്ടോ. നമ്മൾ ഓപ്ഷണൽ വേണ്ടിയിട്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് കടലമാവോ ചെറുപയർ പൊടിയോ ഒക്കെ ഉണ്ടെങ്കിൽ അത് വേണമെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് പാക്ക് അപ്ലൈ ചെയ്യാം. അപ്പം ഞാൻ ഫേസിലും അതുപോലെ തന്നെ നെക്കിലും അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ സാധാരണ വെയിറ്റ് ചെയ്യുന്ന പോലെ തന്നെ ഇരുപത് മിനിറ്റ് വെയിറ്റ് ചെയ്യാം. അതിനുശേഷം വാഷ് ഓഫ് ചെയ്യാം. അപ്പോൾ നമുക്ക് ഇരുപത് മിനിറ്റ് വെയിറ്റ് ചെയ്തിട്ട് വരാം. ഇപ്പോൾ ഏകദേശം ഇരുപത് മിനിറ്റ് ആയിട്ടുണ്ട്. അത്യാവശ്യം നന്നായിട്ട് തന്നെ ഡ്രൈ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വൈപ്പ് ഓഫ് ചെയ്യാം.
ഇപ്പോൾ കണ്ടില്ലേ, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം നല്ല ഇൻസ്റ്റൻ്റ് ആയിട്ട് സ്കിന്നൊന്ന് ബ്രൈറ്റൻ ചെയ്യും, ഒപ്പം നല്ല പോലെ ഗ്ലോയിങ് ആവും. പിന്നെ ഇൻസ്റ്റൻ്റ് ആയിട്ട് നമുക്കൊരു സൺടാൻ മാറിയൊരു ഫീൽ നമുക്ക് വരും. ലോങ് ടൈം യൂസിലാണ് നമുക്ക് നല്ല പെർമനൻറ്റ് റിസൾട്ട് കിട്ടുന്നത് കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് എൻ്റെ അടുത്ത് ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. നമുക്ക് ഇനി ഒരു പുതിയ വീഡിയോയിൽ കാണാം.